നമസ്കാരം. പ്രധാന വാർത്തകൾ.
അമീബിക് മസ്തിഷ്ക ജ്വരം. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന നാൽപ്പത്തിയേഴ് വയസ്സുകാരൻ മരിച്ചു. മലപ്പുറം ചേലമ്പ്ര സ്വദേശിയായ ഷാജിയാണ് മരിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ഷാജി. എന്നാൽ ഇന്ന് രാവിലെ മരണം സംഭവിക്കുകയായിരുന്നു. ഒരു മാസത്തിനിടെ ആറുപേരാണ് രോഗബാധയേറ്റ് മരണത്തിന് കീഴടങ്ങിയത്. രോഗബാധയേറ്റ് ചികിത്സയിൽ കഴിയുന്ന ആളുകൾക്ക് മറ്റ് പല രോഗമുള്ളതിനാൽ ഇവരുടെ ആരോഗ്യനിലയിൽ ആശങ്കയുണ്ടെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. കൊല്ലത്ത് അധ്യാപകനും വിദ്യാർത്ഥിയും തമ്മിൽ ഏറ്റുമുട്ടിയ സംഭവത്തിൽ അധ്യാപകനെ സസ്പെൻഡ് ചെയ്തു. അഞ്ചാലുമൂട് സ്കൂളിൽ പ്ലസ് ടു വിദ്യാർത്ഥിയെ മർദ്ദിച്ച സംഭവത്തിലാണ് നടപടി. കായികാധ്യാപകൻ മുഹമ്മദ് റാഫിയാണ് സസ്പെൻഡ് ചെയ്തത്. സംഘർഷത്തിൽ വിദ്യാർത്ഥിക്ക് ഗുരുതര പരിക്കേറ്റിരുന്നു. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടേതാണ് നടപടി. അധ്യാപകനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിട്ടുണ്ട്. അധ്യാപകൻ വിദ്യാർത്ഥിയുടെ മൂക്കിടിച്ച് തകർക്കുകയായിരുന്നു. സംഭവത്തിൽ അധ്യാപകനും പരിക്കേറ്റിട്ടുണ്ട്. അഞ്ചാലുമൂട് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. കായംകുളത്ത് തോട്ടയേറ്. ആക്രമണത്തിന് പിന്നിൽ മുഖംമൂടി ധരിച്ചെത്തിയാൾ. വൻ നാശനഷ്ടം. ഇരുചക്ര വാഹനത്തിലാണ് ആക്രമണം നടത്തിയത്. കായംകുളം ഒ എൻ കെ ജംഗ്ഷനിലായിരുന്നു സംഭവം. സുൽഫി, സിദ്ദിഖ് എന്നിവരുടെ ആക്രിക്കച്ചവട സ്ഥാപനത്തിന് നേരെയാണ് ആക്രമണം നടന്നത്. മുഖംമൂടി ധരിച്ചെത്തിയ സംഘം നടത്തിയ ആക്രമണത്തിൽ വലിയ നാശനഷ്ടങ്ങളുണ്ടായതായി കടയുടമ വ്യക്തമാക്കി. സംഭവത്തിൽ ആർക്കും പരിക്കില്ല. ഇടുക്കിയിൽ കാണാതായ വയോധികനെ മരിച്ച നിലയിൽ കണ്ടെത്തി. മൃതദേഹം കണ്ടയാൾ കുഴഞ്ഞു വീണ് മരിച്ചു. ഇടുക്കി പണിക്കൻകുടിയിൽ കാണാതായ തങ്കനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. അറുപത്തിരണ്ട് വയസ്സായിരുന്നു. മൃതദേഹം കണ്ട പണിക്കൻകുടി സ്വദേശിയായ ജോർലി കുഴഞ്ഞു വീണ് മരിച്ചു. ജോർലി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. വയോധികന്റെ മൃതദേഹം തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയി. അരവിന്ദ് കെജ്രിവാൾ കേരളത്തിൽ. സുരക്ഷ ശക്തമാക്കി. ആം ആദ്മി പാർട്ടി നേതാവും ഡൽഹി മുൻ മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ കേരളത്തിൽ. ആയുർവേദ ചികിത്സയ്ക്കായാണ് അരവിന്ദ് കെജ്രിവാൾ സംസ്ഥാനത്തെത്തിയത്. കാഞ്ഞിരപ്പള്ളി പറത്തോട്ടിൽ മടുക്കക്കുഴി ആയുർവേദ ആശുപത്രിയിലാണ് ഡൽഹി മുൻ മുഖ്യമന്ത്രിക്ക് ചികിത്സ നിശ്ചയിച്ചിരുന്നത്. ബുധനാഴ്ച രാത്രി ഏഴരയോടെയാണ് കെജ്രിവാൾ കാഞ്ഞിരപ്പള്ളിയിലെത്തിയത്. കെജ്രിവാളിന്റെ സന്ദർശനത്തിന്റെ ഭാഗമായി കാഞ്ഞിരപ്പള്ളിയിലും പരിസര പ്രദേശത്തും സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ഒരാഴ്ച കെജ്രിവാൾ കേരളത്തിൽ ഉണ്ടാകും.